ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇത് എന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ ഓഫീസൊക്കെ വിട്ട് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ, ഓ വൈകുന്നേരമല്ല കേട്ടോ, ഓഫീസ് വിട്ട് വന്നതിനപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയി. അപ്പോൾ ദേ ഇഷലിന് വിശക്കണമെന്ന് പറഞ്ഞ്, അപ്പോൾ ദേ നമ്മുടെ ഉസ്മാൻകുട്ടനെ കണ്ടു. അപ്പോൾ കുറേ ആയാലും എന്റെ ഉസ്മാൻകുട്ടനൊക്കെ ഒന്ന് കാണിച്ചിട്ട്. അപ്പോൾ എന്റെ ഉസ്മാൻകുട്ടനും ദേ അല്ലും പുലിക്കുട്ടനും കിങ്ങിണിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇഷൽ വന്നിട്ട് പറഞ്ഞു, ഉമ്മി ഉസ്മാൻകുട്ടന് താടി വന്ന് താടി വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ദേ അവൾ കാണിച്ചു തരാനായിട്ടാണ് ശ്രമിക്കണത്. അപ്പോൾ ദേ ഞാൻ ദേ കണ്ടാ കണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നെയാണ് കാണിക്കണത് അവൾ. അപ്പോൾ ദേ ഞങ്ങളൊന്ന് പുറത്ത് പോകണം വിചാരിച്ച്. അപ്പോൾ ഈ തൊട്ടടുത്തുള്ള കടയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഷവർമ്മ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ മിഷലും ദേ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണേണ്. അപ്പോൾ ഓരോ കഥയും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ നടക്കണേണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ദേ അവൾ ക്യാമറ എടുത്തിട്ട് ആ കാണിച്ചു തരാൻ ഇതിനെ കാണിച്ച് തന്നെയാണ് ആ കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ നമ്മുടെ ഓലന്റെ ഇടയിലൊക്കെ കാണാൻ, ഇടയിൽ കൂടെയൊക്കെ കണ്ടപ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാനും മിഷലും ദേ എന്റെ ഓഫീസിലെ കുറേ വിശേഷങ്ങളും അത് ഇതൊക്കെ പറഞ്ഞ്, പിന്നെ അവൾ ഇവിടെ നിന്നുള്ള വിശേഷം അവൾ കംപ്ലൈൻറ്റാണ് കേട്ടോ പറയണത്. വെക്കേഷനായിട്ട് എന്നെ എവിടെയും കൊണ്ടുപോകണില്ല ഉമ്മി, എന്നെ എവിടെയും കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലാണ് ആൾ. അപ്പോൾ ഞാൻ ദേ പോണേണ്. അപ്പോൾ ദേ ഞങ്ങളവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഇങ്ങനെ തിരിയണോ നമ്മൾ ജംഗ്ഷൻ തിരിയണോടെ തന്നെ ഉണ്ട്. അപ്പോൾ ദേ ഷവർമ്മ അവിടെ നിന്നൊക്കെ ഓർഡർ ചെയ്ത് ക്യാഷൊക്കെ അടച്ചിട്ട് ദേ പുറത്ത് വന്നിട്ട് ഷവർമ്മ തന്നെയാണ്. അപ്പോൾ അവൾ ഓരോന്നൊക്കെ ഇങ്ങനെ പറയണം, ഉമ്മി എനിക്ക് അതിനി കഴിക്കാൻ പോകണം, ഇതിനി കഴിക്കാൻ വേണ്ടി പോകണം എന്നൊക്കെ ഇങ്ങനെ അവിടെ അവിടെ ഇരുന്ന് പ്ലാൻ ചെയ്യണ്ടിട്ട് എന്റെ ഇട ഇടയിൽ കൂടെ ഒക്കെ പറയണുണ്ട്. അപ്പോൾ ദേ ഷവർമ്മ എടുക്കണം വീഡിയോ ഞാനൊന്ന് എടുത്തുന്നുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് കുറച്ച് ചിക്കനേ ഇട്ട് തന്നിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം സാധാരണ ഇവിടുന്ന് മേടിക്കുമ്പോഴൊക്കെ നല്ല ചിക്കന്റെ പീസൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്രാവശ്യം ചിക്കന്റെ പീസ് കുറവായിരുന്നു. ഫുൾ എന്തോ തക്ക സവാള അങ്ങനെയൊക്കെ ആയിരുന്നു, സവാളയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഇനി അപ്പോൾ ഇഷലിന്റെ അടുത്ത് പറയണമെന്ന് ഇവിടെ കുറവായിരുന്നു ചിക്കന്, ഒരു ഒരു ഇതില്ലായിരുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ ദേ അതും മേടിച്ചിട്ട് ഞങ്ങളത് പോകുമ്പോൾ അവിടെ ഒരു തേങ്ങയൊക്കെ വിൽക്കണ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ വീഡിയോ എടുത്താണ്. ഇവിടെ ദിവസേന വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഒമ്നിക്കാറിൽ വന്നിട്ട് ഇങ്ങനെ തേങ്ങ, ഒരു ഹസ്ബൻഡും വൈഫാണ് കേട്ടോ, തേങ്ങ ഇങ്ങനെ വിൽക്കും. അങ്ങനെ ദേ അതിന്റെ ഇടയിൽ കടയിലൊന്ന് കയറി. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് ഓഫീസിൽ കൊണ്ടുപോകാൻ ദേ കൂർക്കയും മുരിങ്ങാക്കോലും ചെമ്മീനിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും തേങ്ങാച്ചാറും കൂർക്ക ഉള്ളി മുളക് ഇട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കൂർക്ക ഒലിക്കണ പണി ഒരു ഒന്നൊന്നര പണിയാണ്. പക്ഷേ രാത്രി എനിക്ക് ഭയങ്കര ലേറ്റായി, കാരണം ഓഫീസിൽ നിന്ന് വരുമ്പില്ലേ ഇപ്പോൾ ടയേർഡാവും, അപ്പോൾ ചെയ്യാൻ മടി. അപ്പോൾ രാവിലെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ദേഷ്യയിലൊരു സാധനം കാണിച്ചിരുന്നു. അത് ഞാനില്ലാത്ത സമയത്ത് അവളെന്റെ ഉമ്മച്ചിനെ കൊണ്ടിട്ട് ദേ ക്യാരറ്റും കുക്കുംബറും മാങ്ങയൊക്കെ പറ ഇതാക്കി അരിഞ്ഞ് ഉപ്പിലിട്ടേക്കണ കാണുന്നത് കണ്ടോ. ഇത് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരണുണ്ട്. ആ മാങ്ങയൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അതിന്റെ ഇടയിൽ തിന്ന് നോക്കിയായിരുന്നു കേട്ടോ. തിന്ന് നോക്കിയപ്പോൾ മാങ്ങ ഇനിയ നല്ലോണം കിടന്ന് അലയാനുണ്ട്. അപ്പോൾ അതവിടെ അവിടെ വെച്ച് ഇനി ആകട്ടെ എന്ന് ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ ആവാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളത് ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ.
അപ്പോൾ ദേ ഷവർമ്മ കഴിച്ച്, നമ്മൾ ഷവർമ്മ കഴിച്ചായിരുന്നു. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്രാവശ്യത്തെ എനിക്ക് ഇഷ്ടമായില്ല. കാരണം അവർ നല്ലതായിരുന്നു തന്നത്, ഇപ്രാവശ്യം എന്താണാവോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞു അവിടെ നിന്ന് മേടിക്കണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണേ. ഇനി കഴിച്ച് കഴിഞ്ഞ് കിടന്നിട്ട് ഇനി രാവിലത്തെ കുറച്ച് വിശേഷമുണ്ട്, അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇത് കഴിച്ച് കഴിഞ്ഞാൽ വേഗം പോയി കിടക്കണം, കാരണം അത്രയും ഉറക്കക്ഷീണമുണ്ട്. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ഉറക്കക്ഷീണം തന്നെയുണ്ട്. ഓഫീസിൽ ഒരു ഉച്ച കഴിയുമ്പോൾ അപ്പം തന്നെ ഉറക്കം വരണം. അപ്പോൾ ദേ ഇത് രാവിലത്തെ കുറച്ച് വിശേഷം കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് അലക്കാനുള്ളത് അലക്കാനിട്ട്, അപ്പോൾ ദേ കൂർക്ക നന്നാക്കണം. ഓ ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ ആറേ മുക്കാൽ അതിന് കൂർക്ക നന്നാക്കി എപ്പോൾ സമയം പോ സമയം പോകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കൂർക്ക മാത്രം ഒലിക്കാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇതേ ചോറിനുള്ളത് വെള്ളവും വെച്ച് ഇനി അരി കഴുകി ചോറും വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ഉള്ളിമുളക് ഇടണേണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാസ്ത ഞാൻ വെറും പുട്ടാണ് ഉണ്ടാക്കിയത്. വെറും പുട്ടും ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഉള്ളിമുളക് ഡാൻസ് വെറും പുട്ടും പിന്നെ പാൽ, തേങ്ങാപ്പാലുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലും ഉരുളക്കിഴങ്ങും നല്ല കോമ്പിനേഷൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുട്ടും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേണ്ട, എനിക്ക് വേണ്ടിയുള്ളത് മാത്രം കൂർക്കനെ നന്നാക്കിയെടുത്ത്, കാരണം അത് സമയം പോണ്. ഇനി ഞാൻ നിന്നേനെ എൻ്റെ സമയം പോയിട്ട് ഞാൻ വല്ല ലേറ്റായിരിക്കും ഓഫീസിലെത്തണം. അപ്പോൾ ദേ ഇവിടെ എൻ്റെ പുട്ടുമായി അതിൻ്റെ ഇടയിൽ ദേ ഇത് മറ്റേ ഉരുളക്കിഴങ്ങ് ഉള്ളിമുളക് ഇട്ട് ഇപ്പോൾ ദേ കൂർക്കക്കുള്ള ഉള്ളിമുളകാണ് കേട്ടോ. അപ്പോൾ ദേ ചോറൊക്കെ പാത്രത്തിലാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്ന് കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് കൂർക്ക ഞാൻ കുറച്ച് വെച്ചിട്ടാണ് പോയത്. അതിൻ്റെ ഇടയിൽ കുളിച്ച് കഴിഞ്ഞ് വന്ന് അപ്പോൾ ദേ പപ്പടവും കൂർക്ക ഉള്ളിമുളകാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ പുട്ടെടുത്ത് കഴിച്ച്. അപ്പോൾ ഞാൻ ദേ പുട്ടെടുക്കാണ്ടിട്ട് എല്ലാവരും ചോദിക്കും, അയ്യോ ഇത് ഇത്രയേ ഉള്ളൂ, കുറച്ച് തിന്നണുള്ളൂ എന്ന്. കാരണം ഞാനിപ്പോൾ കുറച്ചാണ് കഴിക്കണത്, എന്താണെന്നറിയില്ല, അപ്പോൾ തീരെ വിശപ്പില്ല. അപ്പം ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ എനിക്ക് കാലുവേദനയൊക്കെ വരാറുണ്ട്. അപ്പോൾ കാൽഷ്യത്തിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞ്, ഭയങ്കര കാൽസ്യക്കുറവുണ്ട്, പ്രഷർ കുറ തീരെ കുറവാണ്, ബ്ലഡില്ല, ഷുഗർ ഒട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് വിശപ്പിനുള്ള ടോണിക്കൊക്കെ തന്നിട്ടുണ്ട്, പിന്നെ കാൽസ്യത്തിൻ്റെ ഗുളിക തന്നിട്ടുണ്ട്, ഒക്കെ കഴിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ ഓഫീസിലേക്ക് പോകണേണ്. അപ്പോൾ ദേ ഞാൻ ബസ്സിൽ ഇരുന്ന് ഇങ്ങനെ ചെറുതായിട്ട് വീഡിയോസ് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പുതിയ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം കുറച്ച് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് അപ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഓഫീസിലെത്തിയിട്ടാ, അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.